ഈ മതഭീകരതയുടെ ഏറ്റവും വലിയ ഇരകൾ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. പുറത്തേക്കെങ്ങും പോകേണ്ട കാര്യമില്ല, നമ്മളെങ്ങും പോകണ്ട, നമ്മൾ തന്നെ അനുഭവിച്ചു കൊണ്ടിരിക്കുവാണ് ഈ മതഭീകരതയുടെ ദൂഷ്യഫലങ്ങൾ. ഈ മതം എത്രമാത്രം നമ്മുടെ രാജ്യത്തിന് ഭീഷണിയാണെന്നും എത്രമാത്രം ഈ ഭീകരത വളരുവോളം ജനാധിപത്യത്തിന് വലിയ തോതിൽ അത് തുരങ്കം വയ്ക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു നേതാവാണ് നെതന്യാഹു. അദ്ദേഹം ഇതിൻ്റെ അനുഭവസ്ഥനായതുകൊണ്ട് ആ രാജ്യം തകരാനും അവർക്ക് നിർഭയത്വം ലഭിക്കാതിരിക്കാനും കാരണക്കാരാരാണ്, എന്താണ് എന്ന് അവർക്കറിയാം. പലസ്തീൻ ജനതയ്ക്കറിയാം, ഗാസയ്ക്കറിയാം. അതുകൊണ്ടാണ് ഹമാസിനെ അവരെ തള്ളിപ്പറഞ്ഞ് രംഗത്ത് വരുന്നത്. ഇപ്പോൾ നമുക്കറിയാം, വിവാദ പുസ്തകം എഴുതി ഖുർആനിലെ പൈശാചിക വചനങ്ങൾ എഴുതിയതിൻ്റെ പേരിൽ സൽമാൻ റുഷ്ദി ഭീകരതയുടെ ഇരയായി മാറി. അതുപോലെ നമ്മുടെ ചേകനൂർ മൗലവി ഭീകരതയുടെ ഇരയായി മാറി. ഞാനൊക്കെ ഇന്നോ നാളെയോ ഒക്കെ അങ്ങനെ ആകാവുന്ന ഒരു സാഹചര്യമുണ്ടെന്ന് പറയാം. സൽമാൻ റുഷ്ദിയുടെ വിവാദ നോവലാണ് the Satanic versus. രാജ്യത്തത് നിരോധിക്കണമെന്ന്, ഇന്ത്യയിൽ അത് നിരോധിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഹർജി സുപ്രീം കോടതി തള്ളി. ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ദേശീയതയ്ക്കും എതിരായിട്ടുള്ള ആമുഖത്തോടുകൂടിയുള്ള മുഖവുരയോടുകൂടിയുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ പുസ്തകങ്ങൾ ഇവിടെ വിപണനം ചെയ്യപ്പെടുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ ജിഹാദ് എന്ന പുസ്തകം ഈ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും സുസ്ഥിരതയ്ക്കും എതിരാണ്. അങ്ങനെ ആ പുസ്തകം ഇവിടെ വിറ്റഴിക്കപ്പെടുമ്പോൾ എന്താ നോക്കിക്കേ, ഖുർആനിലുള്ള കാര്യം എഴുതിയ പുസ്തകം നിരോധിക്കണമത്രേ. എന്തായിരുന്നാലും സുപ്രീം കോടതി ശക്തമായിട്ടൊരു തീരുമാനമെടുത്തിട്ടുണ്ട്, രക്ഷയില്ല എന്നുള്ള തീരുമാനം. അതുകൊണ്ട് നമുക്ക് സമാധാനിക്കാൻ പറ്റുമോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ് കേട്ടോ. സൽമാൻ ഉള്ളതുപോലും പറയാൻ പറ്റാത്ത ഒരു കാലഘട്ടമാണിത്. പൊതു താൽപര്യ ഹർജിയിൽ ഇടപെടാൻ ജസ്റ്റിസുമാരായിട്ടുള്ള വിക്രംനാഥ്, സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ ബെഞ്ച് തയ്യാറായതുപോലുമില്ല. പുസ്തകം 1988 ഇന്ത്യയിൽ ഒരു തവണ നിരോധിച്ചിട്ടുണ്ട്. പക്ഷേ നിരോധനം പിന്നീട് തുടർന്നില്ല കേട്ടോ.
ആ പിന്നെ നിരോധനം തുടരുന്നില്ല എന്ന് ചൂണ്ടിക്കാണിച്ച് 2023 ഡൽഹി ഹൈക്കോടതി വിധി പുറപ്പെടുവിച്ചു. ഈ വിലക്ക് ചോദ്യം ചെയ്ത ഹർജികൾ തള്ളി. അത് കഴിഞ്ഞിട്ട് രാജ്യത്ത് ഈ നോവല് വിറ്റഴിച്ചു തുടങ്ങി. ഇതോടുകൂടിയാണ് സുപ്രീം കോടതിയിൽ ഈ ഹർജി എത്തുന്നത്. ഇവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവുമുള്ള ഒരു രാജ്യത്ത് ഒരു പുസ്തകം വായിക്കുമ്പോഴേക്ക് എന്തിനാണ് ഇവർ ഇങ്ങനെ ഭയക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നിരോധിക്കപ്പെടേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകം യുദ്ധവും കൊള്ളയും കൊലയും കലാപവും ബലാത്സംഗവും ജനാധിപത്യത്തിനെതിരെ മതതീവ്രവാദത്തെ വളർത്തുകയും ചെയ്യുന്ന ഖുർആൻ എന്ന പുസ്തകമല്ലേ? അത് പറയാൻ പലർക്കും ഭയമുണ്ടാകും. പക്ഷേ വർഗീയതയെ പരിപോഷിപ്പിക്കുന്ന ഒരു പുസ്തകമാണ് ഖുർആൻ, ഒരു സംശയവുമില്ല, എവിടെയും പറയാൻ പറ്റും. നമുക്കറിയാം, Salman Rushdie the Satanic Verses എന്ന പുസ്തകം എഴുതി 1988 പ്രസിദ്ധീകരിച്ചു. അതിന്റെ പേരിൽ അന്ന് തന്നെ അദ്ദേഹത്തിന്റെ തലയ്ക്ക് ഇറാൻ ഗവൺമെന്റ് വില പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആയത്തുള്ള അലി ഖൊമേനി. അത് കഴിഞ്ഞ് എത്രയോ കൊല്ലം കഴിഞ്ഞ് ജനിച്ച ഒരു 24-കാരനാണ് 2023 അദ്ദേഹത്തെ ആക്രമിച്ചത്. കത്തിയെടുത്ത് തുരുതുരേ വെട്ടുമായിരുന്നു. ഒരു കണ്ണും പോയി, കഴുത്തിന്റെ ഒരു ഭാഗവും പോയി കിട്ടി. ഇദ്ദേഹം ആക്രമിക്കപ്പെട്ട വാർത്തയുടെ കീഴിൽ അയ്യോ, ആ 24-കാരനായിട്ടുള്ള യുവാവിനെ പിന്തുണയ്ക്കുന്ന ആളുകളെ കാണണം. എന്നിട്ട് ഇമോജി ഇട്ട് അട്ടഹസിക്കുന്ന ആർമാദിക്കുന്ന ആളുകളെയും ഒക്കെ അതിനകത്ത് കാണാമായിരുന്നു. ഇത് ഞാനൊക്കെ ആ കാലത്തും ഭയപ്പാടോടുകൂടിയാണ് അതിനെ നോക്കിക്കണ്ടത്. ജോസഫ് മാഷുടെ കൈവെട്ടിയ വാർത്തയ്ക്ക് താഴെ ഇമോജി ഇട്ട് ആഘോഷിച്ച ആളുകൾ, അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇന്ത്യൻ ആർമിയിൽ ആരെങ്കിലും മരിച്ചു എന്ന വാർത്ത, രക്തസാക്ഷിയായി, ധീര രക്തസാക്ഷിയായി എന്നൊക്കെയുള്ള വാർത്ത വരുമ്പോഴേക്ക് അതിൻ്റെ താഴെ ഇമോജി ഇട്ട് ചിരിക്കുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? അതിനേക്കാളൊന്നുമല്ല ഇത് എന്ന് നമുക്ക് തൽക്കാലം സമാധാനിക്കാം. അപ്പോൾ ഇവരെ ഈ ഇമോജി ഇട്ട് ചിരിക്കുന്ന ആളുകളെ ഭയമുണ്ട് എന്നാണ് ഞാനന്ന് മനസ്സിലാക്കിയത്. പക്ഷേ ഈ സമയത്ത് ഒരു പോസ്റ്റിൽ എഴുതിയിട്ടുണ്ടായിരുന്ന പല ആളുകളും ബിൽക്കീസ് ബാനുവിന്റെ കേസിൽ ശിക്ഷിക്കപ്പെട്ട ആളുകളെ ജയിലിൽ നിന്ന് മോചിപ്പിച്ച ഗുജറാത്ത് സർക്കാരിന്റെ തീരുമാനത്തെ വിമർശിച്ച ഒരു പോസ്റ്റ്. ഇത് രണ്ടും തമ്മിൽ താരതമ്യം ചെയ്തിട്ട് ആളുകൾ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ബിൽക്കീസ് ബാനുവിന്റെ കേസിൽ കൊടും കുറ്റവാളികളെ സ്വീകരിച്ചതിൽ എനിക്ക് ഭയമില്ലെന്നും എന്നാൽ സൽമാൻ റുഷ്ദിയെ പിന്തുണയ്ക്കുന്ന ആളുകളെ കാണുമ്പോൾ എനിക്ക് ഭയമുണ്ടെന്നും. രണ്ടും രണ്ട് ആംഗിളിലാണ് കാണേണ്ടത്. കാര്യം എനിക്ക് മനസ്സിലായി കേട്ടോ.
എത്രമാത്രം നമ്മുടെ നാട് ഈ ഭീകരതയ്ക്ക് വിളനിലമായി മാറുന്നു എന്ന് ആലോചിച്ച് നോക്കാം. ഇപ്പോ ഇദ്ദേഹത്തെ ജോസഫ് മാഷിന്റെ കയ്യും കാലുമായിരുന്നില്ല, അദ്ദേഹത്തിന്റെ തലയായിരുന്നു വെട്ടേണ്ടത് എന്ന് പറഞ്ഞ അബ്ദുൽ നാസർ മദനിയെ പിന്തുണച്ച് മാഷാ അല്ലാ ഇൻഷാ അല്ലാ എന്നെഴുതിയ ആയിരക്കണക്കിന് കമന്റുകൾ ഫേസ്ബുക്കിലെ വീഡിയോയിൽ നിറഞ്ഞു. സൽമാൻ റുഷ്ദി ഈ ഇസ്ലാമിക താരങ്ങൾക്ക് ആഗോള ഭീകരനായോ? അദ്ദേഹം ആരെങ്കിലും വെട്ടാൻ പറഞ്ഞോ, കൊല്ലാൻ പറഞ്ഞോ, കൊള്ളയടിക്കാൻ പറഞ്ഞോ? അദ്ദേഹം ഒരു സാഹിത്യകാരൻ, അദ്ദേഹം ഒരു നോവലിസ്റ്റാണ്. അദ്ദേഹത്തിന് മാരകമായി കുത്തേറ്റത് ഖുർആനിലുള്ള രണ്ട് വചനങ്ങൾ എടുത്ത് പറഞ്ഞതിന്റെ പേരിലാണ്. ഒരു പക്ഷേ മതത്തിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ട ഒരു മനുഷ്യനായിരിക്കും സൽമാൻ റുഷ്ദി. ജോസഫ് മാഷ് കഴിഞ്ഞാൽ കേട്ടോ, ജോസഫ് മാഷാണ് ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ടത്. അത് മുഹമ്മദ് എന്ന ഒരു പേരിന്റെ പേരിൽ. അദ്ദേഹത്തിന്റെ സൽമാൻ റുഷ്ദിയുടെ നാലാമത്തെ നോവലാണ് the Satanic versus. മുസ്ലിം സമുദായത്തിലെ മതമൗലികവാദികൾ അസഹിഷ്ണുത നിറഞ്ഞവരാണ്, എതിർ ശബ്ദങ്ങളെ ഭയപ്പെടുന്നവരാണ്. അക്രമാസക്തമായിട്ടുള്ള കലാപ കലുഷിതമായിട്ടുള്ള സാഹചര്യങ്ങൾ അവരുണ്ടാക്കി, വധഭീഷണി നടത്തി. സൽമാൻ റുഷ്ദിയെ കൊല്ലണമെന്ന് പറഞ്ഞ ആയത്തുള്ള അലി ഖുമേനി കൊല്ലുന്നവന് ഇനാം പ്രഖ്യാപിച്ചു. വർഷങ്ങളോളം കഴിഞ്ഞപ്പോൾ ഒരു 24-കാരൻ ഒളിവിൽ കഴിഞ്ഞ സൽമാൻ റുഷ്ദി പൊതുവേദിയിൽ വരുന്നു എന്നറിഞ്ഞപ്പോൾ ആയുധവുമായിട്ടിറങ്ങി. നോക്കണം, എത്ര കൊല്ലങ്ങൾക്ക് ശേഷവും സൽമാൻ റുഷ്ദിയോടുള്ള, ഇവൻ ജനിക്കുന്നതിന് മുമ്പാണ് ഈ പുസ്തകം എഴുതിയതും ഇനാം പ്രഖ്യാപിച്ചതുമൊക്കെ 24-കാരൻ. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് അധികം പ്രശസ്തമല്ലാത്ത ഒരു കഥയാണ് the Satanic versus എന്ന ഗ്രന്ഥത്തിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്നത്. ഒരിക്കൽ ഇബ്ലീസ്, ഖുർആൻ പറയുന്ന ഷെയ്ത്വാൻ, ഈ ഇബ്ലീസിന്റെ തന്ത്രത്തിൽ അകപ്പെട്ടു പോയി പ്രവാചകൻ. അങ്ങനെ അദ്ദേഹം തന്റെ അനുയായികൾക്ക് കുറച്ച് ഖുർആൻ വചനങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. പിശാച് പഠിപ്പിച്ചാണെന്ന് ഇവർ പറയും. മുസ്ലിം അല്ലാത്ത മക്കാവാസികളുടെ മൂന്ന് ദേവതകളെ കുറിച്ച്, ലാത്ത, ഉസ്സ, മനാത്ത, ഇതാണ് ഈ വചനം. അത്ര ഉള്ളു കാര്യം. അവർ അള്ളാഹുവിന്റെ പെൺമക്കളാണ് എന്നും അവരോടുള്ള ആരാധന കുഴപ്പമില്ല, അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുത് എന്നല്ലേ പറയുന്നത്, പക്ഷെ അള്ളാഹുവിന്റെ പെൺമക്കളായതുകൊണ്ട് അവരെ ആരാധിക്കാം. അള്ളാഹുവിന്റെ ഭാര്യ ആരാണെന്ന് അറിയില്ല കേട്ടോ. മൂന്ന് പെൺമക്കളുണ്ട്. ശരി, പോട്ടെ. അള്ളാഹുവിന്റെ ശുക്ലം കുലുക്കുന്ന മലക്കുകളെ കുറിച്ചും ശുക്ലം മഴയെക്കുറിച്ചിട്ടുമൊക്കെ ഉസ്താദ്മാര് പറയുന്നുണ്ടായിരുന്നു. കുഴപ്പമില്ല, വെറുതെ ഇരുന്ന് ബോറടിക്കുമ്പോഴേക്ക് അമ്ല മഴയൊക്കെ പോലെ ശുക്ലമഴ മലക്കുകളുടെ കൈക്കൊരു പണിയാവട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇത്രയൊക്കെ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഇതുകൂടി വിശ്വസിക്കാൻ എന്തെങ്കിലും പ്രയാസമുണ്ടോ?
അത്രേ ഉള്ളൂ കാര്യം. അങ്ങനെ ബഹുദൈവ വിശ്വാസികൾ ആരാധിക്കുന്ന മൂന്ന് ദേവതകൾ അള്ളാഹുവിന്റെ മക്കളായതുകൊണ്ട് അവരെ ആരാധിക്കാം. ഇതൊക്കെയാണ് ഈ ആയത്തിന്റെ ഉള്ള്. ഓക്കെ, ഇത് മുസ്ലിങ്ങളല്ലാത്ത മക്കാർക്ക് സന്തോഷമുണ്ടായി. ഓഹ്, നമ്മളുടെ ദൈവത്തെ പറ്റി പ്രവാചകൻ നല്ലത് പറഞ്ഞല്ലോ ജീവിതത്തിൽ ആദ്യമായിട്ടെങ്കിലും. ഏകദൈവ വിശ്വാസം എന്ന ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വത്തിനെതിരാണിത്. അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുത് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നത്. അങ്ങനെ പ്രവാചകന്റെ വചനങ്ങൾ പൂർണ്ണമായും വിശ്വസിച്ചിരുന്ന അനുയായികൾ അതിനെ ചോദ്യം ചെയ്തില്ല. നബി പറഞ്ഞതല്ലേ എന്നായിരിക്കും, അള്ളാഹുവിന് മൂന്ന് മക്കളുണ്ടാവും, അവരെയൊക്കെ ആരാധിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ജിബ്രീൽ പ്രത്യക്ഷപ്പെട്ടു. ജിബ്രീൽ മുഹമ്മദിനോട് പറഞ്ഞു, ആയത്തുകൾ പിൻവലിക്കണം. പഠിപ്പിച്ചു പോയില്ലേ? തൊള്ളയിൽ നിന്ന് വീണു പോയില്ലേ? അനുയായികൾ പഠിച്ചും പോയില്ലേ? പിന്നെന്ത് ചെയ്യും? ഞാനായിരുന്നില്ല മുഹമ്മദേ വന്നത്, ഇബ്ലീസ് ആയിരുന്നു. പടച്ചോനറിയത്തില്ലായിരുന്നു. ഇബ്ലീസിന്റെ കണ്ണിലൊരു പൊടിയെങ്കിലും ഇട്ട് കൊടുത്ത് സംരക്ഷിക്കണ്ടായിരുന്നു. അല്ല, ജിബ്രീലിന്റെ വേഷത്തിൽ ഇബ്ലീസ് വന്ന് നബിക്ക് ഖുർആൻ വചനങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു. നബി ആ വചനങ്ങൾ അനുയായികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. അവരത് കാണാപ്പാഠമാക്കുന്നു. പടച്ചോനിതൊന്നും അറിഞ്ഞില്ലയോ? അരിയിൽ പേരെഴുതി കൂട്ടിക്കണ തിരക്കിലായിരിക്കും. പോട്ടെ, ഒരു തവണത്തേക്കൊക്കെ ഒന്ന് ക്ഷമിക്കാം. പഴയകാല പണ്ഡിതന്മാർ ഈ കഥ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും പ്രമുഖരായിട്ടുള്ള ഹദീസ് പണ്ഡിതന്മാർ പ്രബല പ്രമാണമായിട്ടുള്ള ഹദീസുകളൊന്നും ഇതിന് പിൻബലം നൽകാത്തത് കൊണ്ട് ഇതൊരു കെട്ടിച്ചമച്ച കഥയാണ് എന്നാണ് പറയുന്നത്. മുസ്ലിം സമുദായം ഇതിനെ വല്ലാതെ ഇത് മുഖവിലക്കെടുക്കുന്നില്ല. അങ്ങനെ the Satanic വേഴ്സസിൽ മുഹമ്മദ് നബിയുടെ കഥ ഒരു ഭാഗമായിട്ട് വരുന്നുണ്ട്, പ്രധാനമായിട്ടും ഒരു സബായിട്ട്. ഇതാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. ഇതിന്റെ പേരിൽ മതതീവ്രവാദികള് കൊലയ്ക്ക് എത്ര പേരെ കൊന്നെന്നറിയാം. 1988 ഈ പുസ്തകം ഇറങ്ങുന്നത്. 89, 90, 90, 91-ല് ഹിതോഷി ഇഗരാഷി എന്ന വ്യക്തി ഈ പുസ്തകം ജാപ്പനീസ് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തു. അയാളെ തീവ്രവാദികൾ തീർത്തു. അതേ 1991-ൽ തന്നെ എറ്റോൾ കാപ്രിയോളോ എന്ന വ്യക്തി ഈ പുസ്തകം ഇറ്റാലിയൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യാൻ രംഗത്ത് വന്നു. അദ്ദേഹം മിലാനിൽ വെച്ച് കുത്തേറ്റു. പിന്നീട് 93-ല് നോർവീജിയൻകാരനായിട്ടുള്ള വില്യം നൈഗാർഡിൻ, അദ്ദേഹവും ഇതുപോലെ തന്നെ ഈ പുസ്തകത്തെ വിവർത്തനം ചെയ്യാൻ വേണ്ടി വന്നതാണ്. അദ്ദേഹത്തിനും വെടിയേറ്റു. 1993-ൽ തുർക്കിയിൽ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ശ്രമിച്ച അസീസ് നെസ് എന്ന വ്യക്തിയെ കൊല്ലാനുള്ള ശ്രമത്തിൽ തുർക്കിയുടെ ഒരു ഹോട്ടൽ ലക്ഷ്യമിട്ടു. 37 പേര് മരിച്ചു, ഇയാൾ മാത്രം മരിച്ചില്ല.
പുസ്തകം അള്ളാഹുവിനെതിരാണെങ്കിൽ പടച്ചോൻ തന്നെ വിചാരിച്ചാൽ പോരായിരുന്നു? ഇത്രയും കൊലയാളികളെയൊക്കെ ഉണ്ടാക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? പടച്ചവനെതിരായിട്ട് ഒരാൾ പ്രവർത്തിച്ചാൽ പടച്ചവൻ എന്താ അവരെ ഇല്ലാതാക്കാൻ പറ്റൂലേ? പടച്ചവൻ വിചാരിച്ചാൽ നിഷ്പ്രയാസം ഇതിനൊക്കെ പറ്റത്തില്ല. എന്തിനാ പടച്ചവൻ ഗുണ്ടകളെ ഏർപ്പാട് ചെയ്യുന്നത്? കൊലപാതകങ്ങളും കൊലപാതക ശ്രമങ്ങളും കൂടാതെ നിരവധി പുസ്തകശാലകൾ ഇവർ തീയിട്ടു. 1989-ല് CAയിലെ ബെർക്കിലിയിൽ എന്ന് പറയുന്ന സ്ഥലത്ത് കോടിയുടെയും വാൾഡൻ ബുക്കുകളുടെയും ഒക്കെ ഫയർ ബോംബിങ്ങുകൾ നടന്നു. ഫ്രോങ്സിലെ റിവർഡേൽ എന്ന് പറയുന്ന പ്രസ് ഇവർ തീയിട്ടു. 1989-ല് മുസ്തഫ മസേഹ്, തൂലികാനാമമാണ്, ഒരു തീവ്രവാദി, ലെബനീസ് പൗരനാണ് എന്നാണ് വിചാരിക്കുന്നത്. അദ്ദേഹത്തെ സൽമാൻ റുഷ്ദിയെ വധിക്കാൻ തയ്യാറെടുക്കുന്ന സമയത്ത് പാഡിംഗ്ടണിലെ ബെവർലി ഹൗസ് ഹോട്ടലിന്റെ 2 നിലകൾ അബദ്ധത്തിൽ തകർത്തു. ഇയാളെ കൊല്ലാൻ വന്നതാണ്. അദ്ദേഹം ഒരു പുസ്തകത്തില് RDX സ്ഥാപിക്കാൻ ശ്രമിക്കുകയായിരുന്നു. 1989-ല് ജമ്മു കാശ്മീരിലും ബോംബെയിലുമൊക്കെ ഈ പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞ് വലിയ രൂപത്തിൽ കലാപങ്ങളുണ്ടായി. അങ്ങനെ ബോംബെ പോലീസ് വെടിവെപ്പിൽ 12 പേര് മരിച്ചു. ഒരു പുസ്തകമാണ്. എതിർ ശബ്ദങ്ങളെ എത്രമാത്രം അസഹിഷ്ണുതയോടുകൂടിയാണ് ഇവർ കാണുന്നതെന്ന് ചിന്തിച്ചു നോക്കി. ഈ ബുക്കിന്റെ റെക്കോർഡ് വിൽപ്പനയാണ്. അമേരിക്കയിലും ബ്രിട്ടനിലും ബുക്ക് ഷോപ്പുകൾക്കെതിരെ വലിയ തോതിൽ അക്രമങ്ങൾ നടന്നു. ബുക്ക് ഷോപ്പുകൾ ബോംബെറിഞ്ഞും തീവച്ചും അക്രമകാരികൾ തകർത്തു. അങ്ങനെ പല വലിയ ബുക്ക് ഷോപ്പ് ശൃംഖലകളും ഈ ബുക്കിന്റെ വിതരണം പിൻവലിച്ചു. മിക്ക രാജ്യങ്ങൾ, അതായത് ഏകദേശം 14ഓളം രാജ്യങ്ങൾ ബുക്ക് നിരോധിച്ചു. കയ്യിൽ സൂക്ഷിക്കുന്നത് പോലും ക്രിമിനൽ കുറ്റമായി പ്രഖ്യാപിച്ചു. ഖുർആന് കുഴപ്പമില്ല, ഖുർആനിനകത്ത് നിന്നുള്ള 2 വചനങ്ങൾ എഴുതിയ പുസ്തകമാണ് ഈ നിരോധിക്കുന്നത്. എന്നിട്ട് ബുക്കിന്റെ വിൽപ്പനയിൽ വലിയ രൂപത്തിൽ കുതിച്ചുകയറ്റമുണ്ടായി. ചെയ്യരുത് എന്ന് പറയുമ്പോൾ അതെന്താ ചെയ്താലെന്ന് സ്വാഭാവികമാണല്ലോ. വളരെ കുറഞ്ഞ സമയം കൊണ്ട് അന്ന് അമേരിക്കയിൽ മാത്രം 7.5 ലക്ഷം കോപ്പിയാണ് വിറ്റുപോയത്. കത്തിക്കാൻ വേണ്ടി ബുക്ക് മൊത്തം അടങ്കലായിട്ട് വാങ്ങിച്ചുകൊണ്ട് പോയ ആളുകളും ഉണ്ടായിരുന്നു. അവർക്കൊക്കെ സൽമാൻ റുഷ്ദി നന്ദിയും പറഞ്ഞു. മതഭീകരത എത്രമാത്രം തളം കെട്ടി നിൽക്കുന്ന ഒരു നാടായിട്ട് നമ്മുടെ നാട് മാറുന്നു എന്ന് ആലോചിച്ച് നോക്കാം. മുഹമ്മദ് നബി ചെയ്തതിന് കുഴപ്പമില്ല, പറഞ്ഞതിന് കുഴപ്പമില്ല. മുഹമ്മദ് നബിയുടെ ചര്യകൾ പിൻപറ്റി മുഹമ്മദ് നബിയുടെ ഒരു കൂട്ടം അനുയായികൾ എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതിന് കുഴപ്പമില്ല. ഉള്ളത് പറഞ്ഞാൽ ഈ രൂപത്തിൽ ആക്രമിക്കപ്പെടും എന്നതിന്റെ തെളിവാണിതൊക്കെ.